അങ്ങനെ വീണ്ടും ഒരു ക്രിസ്മസ് കാലം വന്നെത്തിയിരിക്കുകയാണ്. ഈ ഒരു ക്രിസ്മസിന് ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്നതും കേട്ടറിയുന്നതും നെറ്റിൽ സെർച്ച് ചെയ്യുന്നതും എല്ലാവരും വാങ്ങിക്കൊണ്ട് പോകുന്ന ഒരേ ഒരു കാര്യം plum cake തന്നെയായിരിക്കും. അത് ഏതൊക്കെ കേക്ക് വേറെ അവിടെ ഉണ്ടെങ്കിലും. So once again welcome back to Timeismoney. So 2024-ൽ ഏകദേശം പ്ലം കേക്കിൻ്റെ നെറ്റ് വർത്ത് പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഏകദേശം $134 മില്യൺ, അതായത് 134 മില്യൺ ഡോളേഴ്സാണ് ഈ ഒരു പ്ലം കേക്കിൻ്റെ നെറ്റ് വർക്ക് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. സോ ഒരു plum cake എങ്ങനെയാണ് ഫസ്റ്റ് വന്നതെന്ന് ഈ ഒരു സ്റ്റോറി എങ്ങനെയാണ് അത് പറഞ്ഞുതരാം. സംഭവം നടക്കുന്ന 15th century, അതായത് 15-ാമത്തെ സെഞ്ചുറിയിൽ ഫസ്റ്റ് നടക്കുന്ന യൂറോപ്പിലാണ്. സോ യൂറോപ്പിലൊരു വിൻ്റർ കാലത്ത് അവർ നോർമലൈസ്ഡ് ചെയ്ത് ഒരു കേക്ക് തയ്യാറാക്കുകയാണ്. സോ അതിലേക്ക് വൈനിൽ കുതിർത്തിട്ടിരുന്ന നട്ട്സും അതുപോലെ തന്നെ ഫ്രൂട്ട്സും അവർ കുറച്ച് സ്പൈസസും കൂടെ ആഡ് ചെയ്തുകൊണ്ടാണ് ഫസ്റ്റ് ഈ ഒരു കേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ബ്ലാക്ക് കളർ തീമിൽ, ബ്ലാക്ക് ബ്രൗണിഷ് തീമിൽ ഈ ഒരു കേക്ക് ഫോമാക്കി വരികയാണ്. സോ അങ്ങനെ ആ ഒരു സെഞ്ചുറി അവിടെ കഴിഞ്ഞു. പിന്നീട് 16-ാമത്തെ സെഞ്ചുറിയിൽ യൂറോപ്പിൽ നിന്ന് മാറി ബാക്കിയുള്ള രാജ്യങ്ങളിലോട്ട് ഈ ഒരു സെറ്റപ്പ് ഇങ്ങനെ പടർന്ന് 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 അങ്ങനെ ക്രിസ്ത്യൻ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിലോട്ട്, നമ്മുടെ ഇന്ത്യയിലോട്ടും ഈ ഒരു കേക്ക് എത്തുകയാണ് ചെയ്തത്. സോ അന്ന് ആരും മനസ്സിലാക്കിയില്ല ഈ ഒരു കേക്ക് ഇത്രത്തോളം ഒരു ലാർജ് എമൗണ്ട് ഓഫ് ആളുകളുടെ മനസ്സിലിടം നേടുകയും ഇത്ര നാക്കിലെ ആ ഒരു രുചി എല്ലാവർക്കും ഒരേപോലെ കിട്ടുമെന്ന് ഇവർ വിചാരിച്ചു പോലും കാണില്ല. സോ നോർമലി പഴയ ആൾക്കാർ പറയുന്നത് പ്ലം കേക്കാണ് നല്ലത്, കാരണം അതിൽ ഒരുപാട് ആർട്ടിഫിഷ്യൽ കളേഴ്സും ചേർക്കുന്നില്ലെന്നാണ് പറയുന്നത്, എല്ലാം നാച്ചുറലായിട്ട് തട്ടുന്നതെന്നാണ്. എന്നാൽ ഇന്ന് നല്ല രീതിയിലുള്ള ആർട്ടിഫിഷ്യലും കാര്യങ്ങളെല്ലാം ഈ ഒരു കേക്കിൽ ആഡ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ ആ ഒരു പ്രതീക്ഷ അങ്ങ് മാറി. സോ എല്ലാവരും ക്രീം കേക്കിനേക്കാളും റെഫർ ചെയ്യുന്നത് plum cake തന്നെയാണ്. ആ ഒരു ടേസ്റ്റും ക്വാളിറ്റിയും എല്ലാം കൊണ്ട് മാത്രമായിരിക്കണം ഈ ഒരു plum cake റെഫർ ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇതിൻ്റെ നെറ്റ്വർത്ത് ഞാൻ പറഞ്ഞു നേരത്തെ 134 ബില്യൺ ഡോളേഴ്സാണ് അത് വേൾഡ് വൈഡിൽ ഈ ഒരു plum cake നേടിക്കഴിഞ്ഞിരിക്കുന്നത് 2024-ൽ. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കേക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, പ്ലം ആണോ അത് ക്രീമാണോ എന്ന്. എനിക്കെന്തായിരുന്നാലും പ്ലം ആണ് ഇത്തിരി കൂടെ ബെറ്ററായിട്ട് തോന്നുന്നത്, plum cake തന്നെയാണ്. സോ എന്തായിരുന്നാലും നല്ലൊരു ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് ടൈം is മണിയുടെ വക once again we are telling merry Christmas and happy new year. ഇതിൽ മികച്ച നല്ലൊരു ബിസിനസ് മോട്ടിവേറ്റ് മണി മേക്കിംഗ് കണ്ടന്റായിട്ട് കാണുന്നവരേക്ക് once again we are telling timeismoney bro.